നമുക്കിവിടെ തേങ്ങ ചമ്മന്തിക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ എന്തൊക്കെ ആവശ്യമാണെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, ചിരകിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ചമ്മന്തി പൊടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനാവശ്യമായത് കുറച്ച് കറിവേപ്പില, പിന്നെ കുരുമുളക്, ചെറിയ കുഞ്ഞുള്ളി ചതച്ചത്, കുറച്ച് പുളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇഞ്ചി. ഇതാണ് നമുക്ക് ആവശ്യമായ തേങ്ങ ചമ്മന്തിപ്പൊടിക്കുള്ള സാധനങ്ങൾ. നമുക്ക് എന്നിട്ടൊരു പാന് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നത് വരുമ്പോൾ പാന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയല്ല കേട്ടോ, മറന്നു മറന്നു കുറച്ച് എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുക. ഫസ്റ്റ് എണ്ണ ഒഴിച്ച് കൊടുക്കണം, മറന്നു. ഓക്കെ, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി വന്ന ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്ത് വെച്ച് ചിരകിയത്, അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് അതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഒപ്പം ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം ഒരേ സമയം മൊരിഞ്ഞ് കിട്ടും. എല്ലാം കൂടി ഒപ്പം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് കളർ മാറി വരുന്നുണ്ട്, പക്ഷെ ഇത്ര പോരാ കേട്ടോ. നിറയെ നല്ല കളർ മാറണം, റെഡ് കളറാവണം. ഒക്കെ ഒന്ന് നല്ല മൊരിയണം. അപ്പോൾ കുറേ സമയം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കളർ മാറി വരുന്നതുള്ളൂ കേട്ടോ.
നന്നായി കുറേ സമയം ഇളക്കണം, എന്നാലാണത് കുറേ ദിവസം കേട് വരാതിരിക്കത്തുള്ളൂ. എത്ര നമ്മൾ തേങ്ങ വ വറുത്ത് ആവുന്നതോ അതിനനുസരിച്ച് കേട് വരാതിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും. കുറച്ചിതാ കളർ മാറിയിട്ടുണ്ട് ഈ സൈഡൊക്കെ. ഇനിയും കുറച്ചും കൂടി ആവണം കേട്ടോ. കുറേ സമയം ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കളർ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ പോരാ, കുറച്ചും കൂടി ഇളക്കണം, നന്നായിട്ട് ഇളക്കണം. ഇത് കേട്ടോ, കുറച്ചും കൂടി നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്, നോക്കിയിട്ട് നമുക്കിടാം. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കേട്ടോ, അത് ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് ഇളക്കാം. ഇളക്കിയിട്ട് എരിവ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് സമയം കൂടി മൊരിയട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ആഡ് ചെയ്യാം കേട്ടോ. പുളി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം. മുളക് നമുക്ക് മുളക് പൊടി അനുസരിച്ചിട്ടാൽ മതി. ഒരു സ്പൂണെന്ന് പറയുമ്പോൾ എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് അര സ്പൂണാക്കാം. ഇതൊരു തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ചിതാ മൊരിഞ്ഞിട്ടിരിക്കുന്നുണ്ട് നല്ലോണം. ഇപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ളത് ആയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ഓക്കെ, എന്നിട്ട് പൊടിച്ചെടുക്കാം. ആറാനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാട്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ വറുത്തതായിട്ടിരിക്കുന്നത്. ഇനി ചൂടാറിയ ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഓക്കെ, ചൂടാറിയിട്ടുണ്ട്. നമുക്കിതെടുത്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഓക്കെ, ഇതാണ് ചമ്മന്തിപ്പൊടി പൊടിച്ചത് കേട്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
ഇതാണ് ഞാനവിടെ ചമ്മന്തിപ്പൊടി പൊടിച്ചത് കണ്ടോ, എങ്ങനെയുണ്ട്? എന്താ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. ചോറിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ് തേങ്ങ പൊടി, ചമ്മന്തിപ്പൊടി. ഇങ്ങനെയാണ് ഉണ്ടാക്കുക. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുക എന്നറിയില്ല, ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye.